നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്നറിയോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ വെറും 2 കിലോ ഹെയർ ഓയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് സെയിൽസിന് വേണ്ടിയിട്ട്. എനിക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഹെയർ ഓയിൽ വീണ്ടും ഉണ്ടാക്കാൻ തുടങ്ങിയത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഉള്ളിലൊരു തോന്നൽ തുടങ്ങി, ഒരുപാട് ആളുകൾ ഹെയർ ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് എങ്ങനെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു? പിന്നെ ഞാൻ കുറച്ച് ഡൗൺ ആയിപ്പോയിട്ടാ. പക്ഷേ ഇന്ന് എനിക്കറിയാം, കാരണം അന്ന് ഞാൻ ഡൗൺ ആയിപ്പോയത് എൻ്റെ തന്നെ തെറ്റാണെന്നുള്ളത്. എൻ്റെ ഹെയർ ഓയിൽ നല്ലതായതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഡിമാൻഡോടും കൂടി എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്. ഇന്ന് എനിക്കൊരു ദിവസം ഇത്രയധികം ഓർഡറുകൾ വരുന്നുണ്ട് എങ്കിൽ എൻ്റെ പ്രൊഡക്റ്റിനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. നല്ല രീതിക്ക് നമ്മൾ എന്ത് സാധനം സെയിൽ ചെയ്യാൻ ശ്രമിച്ചാലും അത് വിജയത്തിലേക്ക് എത്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ഇപ്പം മനസ്സിലായി എൻ്റെ ഏറ്റവും വലിയ ശത്രു ഞാൻ തന്നെയാണെന്ന്. നമ്മളെ തന്നെ നമ്മൾ ആദ്യം വിശ്വസിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ 100% ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള നിങ്ങളെല്ലാവരും ആരീസ് ഹെർബൽസിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ളത്. ഇന്ന് ഞാൻ കോൺഫിഡൻറ്റോടും കൂടി പറയും, എൻ്റെ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്ന 100% ആളുകൾക്കും 100% റിസൾട്ടും കിട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് എന്നുള്ളത്. ഇനി നിങ്ങളുടെ എന്തൊക്കെ തന്നെ ഹെയറിൻ്റെ പ്രോബ്ലംസ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഹെയർ ഓയിലും റോസ്മേരി വാട്ടറും മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ മറക്കണ്ട, താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക.